എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. അങ്ങനെ ഓണക്കാലം ഇങ്ങ് അടുത്ത് എത്തിയിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ തീപിടിച്ച വിലയാണ്, പ്രത്യേകിച്ച് വെളിച്ചെണ്ണക്ക്. ഈയൊരു സമയത്ത് വെളിച്ചെണ്ണ വാങ്ങുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ അത് ബാധിച്ചേക്കാം. സംസ്ഥാനത്ത് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഏഴ് ജില്ലകളിൽ നിന്ന് വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയിരിക്കുകയാണ്. ഓപ്പറേഷൻ ലൈഫ് എന്ന പേരിൽ വെളിച്ചെണ്ണ ഉൽപാദന വിപണന കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. വെളിച്ചെണ്ണയുടെ വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഗുണനിലവാരം സംബന്ധിച്ച പരാതികൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ലഭിച്ചതോടെയാണ് രഹസ്യ പരിശോധനകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ രഹസ്യ പരിശോധന നടത്തിയ അടിസ്ഥാനത്തിലാണ് ഇത്രയും, അതായത് പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയത്. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കൂടി വരുന്നത് കൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാജനായ സാധനങ്ങളുണ്ടാകാം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടിയേക്കാം, പക്ഷെ അത് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ വിലയും കുറച്ചേക്കാം. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ ജനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.